Palakkad ജില്ലയിൽ വീണ്ടും നിപ രോഗബാധ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. Palakkad ചങ്ങലേരിയിൽ നിപ ബാധിച്ച് മരിച്ചയാളുടെ മകനാണ് ഇപ്പോൾ രോഗബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിലാണ് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. നിപ ബാധിച്ച് പിതാവിനൊപ്പം ആശുപത്രിയിൽ പരിചരണത്തിനുണ്ടായിരുന്നത് 32-കാരനായ മകനായിരുന്നു. Palakkad മെഡിക്കൽ കോളേജിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഹൈറിസ്ക് കാറ്റഗറിയിൽ നിരീക്ഷണത്തിലായിരുന്നു ഇദ്ദേഹം. 32-കാരനായ മകനാണ് അച്ഛൻ അവശനായ ആശുപത്രിയിൽ കഴിഞ്ഞ സമയത്ത് ഒപ്പമുണ്ടായിരുന്നത്. Palakkad നിപ രോഗം ഇത് മൂന്നാമത്തെ ആൾക്കാണ് ബാധിക്കുന്നത്. ആദ്യം ഒരു യുവതിക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. ഇവർ ചികിത്സയിൽ കഴിയുന്നതിനിടയിലാണ് 58-കാരൻ നിപ ബാധിച്ച് മരിച്ചത്. ജില്ലയിലാകെ 347 പേർ നിരീക്ഷണത്തിലാണ്. നിപ റിപ്പോർട്ട് ചെയ്തപ്പോൾ തന്നെ ജില്ലാ ഭരണകൂടം ആരോഗ്യ നടപടികളും ജാഗ്രതയും നൽകിയിരുന്നു. Palakkad Nipah കൺട്രോൾ സെൽ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. നിപ ബാധിച്ച് മരിച്ച വ്യക്തിയുടെ രണ്ട് മക്കളെയും ഒരു ആരോഗ്യ പ്രവർത്തകയെയും പനി ഉൾപ്പെടെയുള്ള രോഗലക്ഷണങ്ങളോടെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. ലക്ഷണങ്ങളില്ലെങ്കിലും ഇവരുടെ അമ്മയെയും നിരീക്ഷണത്തിനായി ആശുപത്രിയിലാക്കിയിട്ടുണ്ട്. നിപ ലക്ഷണങ്ങളോടെ കഴിഞ്ഞ ദിവസം മരിച്ച കുമരംപുത്തൂർ സ്വദേശിയുടെ സമ്പർക്ക പട്ടികയിൽ 106 പേരാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അതിൽ 31 പേർ ഹൈറിസ്ക് വിഭാഗത്തിലും 75 പേർ ലോ റിസ്ക് വിഭാഗത്തിലുമാണ്. Palakkad ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ 5 പേരാണ് നിരീക്ഷണത്തിൽ ഉണ്ടായിരുന്നത്. National Institute of Virology team പ്രദേശത്ത് നിന്ന് 160 വവ്വാലുകളുടെ സാമ്പിളുകൾ ശേഖരിക്കുകയും പരിശോധനയ്ക്കായി പൂനെയിലേക്ക് അയക്കുകയും ചെയ്തിട്ടുണ്ട്. സംഘം ചൊവ്വാഴ്ച അഗളിയിലുള്ള കള്ളമല സന്ദർശിച്ചിരുന്നു. നിപ രോഗബാധ പ്രദേശത്ത് ചൊവ്വാഴ്ച മൃഗങ്ങളുടെ അസ്വാഭാവിക മരണമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും ഒരു വവ്വാലിന്റെ ജഡം സാമ്പിൾ പരിശോധനയ്ക്കായി ശേഖരിച്ചിട്ടുണ്ടെന്നും മൃഗസംരക്ഷണ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അതിനിടെ പ്രദേശത്ത് കർശന നിരീക്ഷണവും പരിശോധനയും തുടരുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. നിപ രോഗിയുടെ റൂട്ട് മാപ്പിൽ പരാമർശിക്കാത്ത KSRTC യാത്രകളെപ്പറ്റി സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാജ വാർത്ത പ്രചരിപ്പിച്ച മാധ്യമങ്ങൾക്കെതിരായ പരാതി പോലീസിന് കൈമാറിയതായി ജില്ലാ ഭരണകൂടം അറിയിച്ചു. ജില്ലാ മാനസികാരോഗ്യ വിഭാഗം ചൊവ്വാഴ്ച 63 പേർക്ക് ടെലിഫോണിലൂടെ കൗൺസിലിംഗ് നൽകി. കൺട്രോൾ സെല്ലിലേക്ക് നിപ രോഗവ്യാപനവുമായി ബന്ധപ്പെട്ട് 28 കോളുകൾ ലഭിച്ചിട്ടുണ്ട്. അതേസമയം തമിഴ്നാട്ടിലേക്ക് പോകുമ്പോൾ അതിർത്തിയിലും കേരളത്തിൽ നിന്നുള്ളവരുടെ വാഹനങ്ങൾ സഹിതം പരിശോധിക്കുന്നുണ്ട്. നിപ രോഗബാധ ഏറിയ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ കർശന നിരീക്ഷണവും തമിഴ്നാടും ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും നിപ രോഗബാധ ഏറുന്ന ഒരു സാഹചര്യമാണ് കണ്ടുവരുന്നത്. ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം കണ്ടെയ്ൻമെന്റ് സോണുകളാക്കി തിരിച്ചിട്ടുണ്ട്. പലരെയും ഐസൊലേറ്റ് ചെയ്തിട്ടുണ്ട്. 300-ലധികം പേരാണ് ഇപ്പോൾ നിരീക്ഷണത്തിലും കഴിയുന്നത്.